നമസ്കാരം, ഞാൻ ആയുഷ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. ഈ ഒരു ദിവസം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ പുതിയതായിട്ട് വൃക്ഷത്തൈകൾ നടുകയും അതേപോലെ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ സ്കൂളിലും കോളേജിലൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന വൃക്ഷത്തൈകളും ആ, നമ്മുടെ വീടുകളിലും അതുപോലെ ചുറ്റുവട്ടത്തൊക്കെ കൊണ്ട് നടാറുണ്ട്. അപ്പോൾ അങ്ങനെ നടുന്നവർ ഈ നടുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഭാഗം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിനടുത്ത് തന്നെ നടന്നൊരു സംഭവമാണ്. ഇപ്പോൾ പത്തനംതിട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു സമയത്ത് ആ, ഈ വീടിനടുത്ത് നിന്ന മരം മറിഞ്ഞിട്ട് ആ വീടിന് മുകളിലായിട്ട് വീണു. അങ്ങനെ അവർക്ക് ഒരുപാട് ഡാമേജൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മരം ഇവരുടെ വീടിന് മുകളിൽ വീണതുകൊണ്ട് ഈ നഷ്ടം ഇവർ തന്നെ സഹിക്കും. അതിന് പകരമായിട്ട് ഈ മരം അയൽവാസിയുടെ വീടിന് മുകളിലാണെങ്കിൽ ആ നഷ്ടം മുഴുവൻ ഈ വീട്ടുകാർ വഹിക്കേണ്ടി വന്നേനെ. കാരണം ഇപ്പോഴത്തെ നിയമം അങ്ങനെയാണ്. അതേപോലെ റോ- റോഡ് സൈഡിൽ വസ്തുക്കളുള്ള ഒരുപാട് ആളുകൾ ആ, തങ്ങളുടെ ആ, വസ്തുവിലെ മരങ്ങൾ നടാറുണ്ട്. ഈ മരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിലേക്ക് ചാഞ്ഞിട്ട് ആ, നമ്മുടെ നാട്ടിലുള്ള ഏത് റോഡിൽ നോക്കി കഴിഞ്ഞാലും റോഡിൽ കൂടെ ഇലക്ട്രിക്കൽ ലൈനുകൾ പോകുന്നുണ്ടാവും, പോസ്റ്റുകളുണ്ടാവും. അപ്പോൾ ഈ മരങ്ങളൊക്കെ നല്ല കാറ്റത്ത് മറിഞ്ഞിട്ട് ഈ പോസ്റ്റിന്റെ മുകളിലോ അല്ല ലൈനിന്റെ മുകളിലോ വീണ് കഴിഞ്ഞാൽ പോസ്റ്റൊക്കെ ഒടിയാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആ നഷ്ടവും നമ്മൾ വഹിക്കേണ്ടി വരും. നമ്മൾ കെ എസ് ഇ ബിക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. ഇനി സാധാ ലൈനാണെങ്കിൽ ഒരു റേറ്റ്, അതുപോലെ ഇലവൻ കെ വി ഒക്കെ പോകുന്നെങ്കിൽ നമുക്ക് കൊടുക്കേണ്ട പൈസ കൂടുതലായിരിക്കും. ആ, പോസ്റ്റിന്റെ തന്നെയല്ല, അത് മാറ്റിയിടാനുള്ള ലേബർ ചാർജും എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിലൊക്കെ വസ്തുവുള്ള ആളുകൾ കഴിവതും ലൈനിന്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഒരിക്കലും മരങ്ങൾ നടാൻ പാടില്ല. പിന്നെ അതിനേക്കാളും വലിയ പ്രശ്നമുള്ള സംഭവം ഞാൻ കാണിക്കാം. എൻ്റെ കുടുംബ വസ്തുവാണ്, ഒന്ന് കണ്ടു നോക്കുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരുപാട് മരങ്ങളൊക്കെ നിൽപ്പുണ്ട്, കണ്ടില്ലേ? പക്ഷേ ഇതൊന്നും ആയിരുന്നില്ല ശരിക്കുള്ള അവസ്ഥ. ഇപ്പൊ ഈ മൂന്നാല് തേക്കുകൾ നിൽക്കുന്നില്ലേ, ഇതിന്റെ സൈഡിൽ തന്നെ നമുക്കൊരു അഞ്ച് തേക്കുകളുണ്ടായിരുന്നു. പിന്നെ ഒരു ഏഴെട്ട് മഹാഗണികളുണ്ടായിരുന്നു അങ്ങേ സൈഡിലെ. പിന്നെ ആ സൈഡിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വീടുകളൊന്നും ഇല്ലായിരുന്നു, നമ്മുടെ റിലേറ്റീവിന്റെ വസ്തു തന്നെയായിരുന്നു. പുള്ളി അത് പതിനഞ്ച് സെന്റ് ഇരുപത് സെന്റ് ഇങ്ങനെ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ തുടങ്ങിയോടുകൂടി മൂന്ന് വീടുകൾ വന്നു. ആ വീടുകൾ വന്നപ്പോൾ നമ്മുടെ തടികളെല്ലാം നിന്നത് ആ സൈഡിലാണ്. അപ്പോൾ കാറ്റൊക്കെ അടിക്കുമ്പോൾ അത് അത് തന്നെയല്ല റിസ്ക്കും കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ അതെല്ലാം കിട്ടിയ വിലയ്ക്ക് വിറ്റ് ഒഴിവാക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഇത് കണ്ടില്ലേ, ഒരു ഏഴ് മഹാഗണികൾ ഈ സൈഡിലും ഉണ്ടായിരുന്നു. അതിപ്പം നമ്മൾ ജസ്റ്റ് കൊടുത്തതേ ഉള്ളൂ. വലിയ വലിപ്പമുള്ള തടിയാണ്. നമ്മുടെ നാട്ടിലുള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ തടി നമ്മുടെ പുരയിടത്തിൽ നിൽക്കുമ്പോൾ അതിന് വിലയില്ല. പക്ഷേ കച്ചവടക്കാർ വന്ന് അത് വാങ്ങിച്ച് വെട്ടി നിലത്തിട്ട് കഴിയുമ്പോൾ ലോകത്തില്ലാത്ത വിലയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് മില്ലിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് സ്വർണ്ണത്തിൻ്റെ വിലയാകും. അതാണ് അവസ്ഥ. ഏത് കച്ചവടക്കാർ വന്നാലും അവർ പറയുന്നൊരു ഡയലോഗാണ്, ഇതിനൊന്നും വിലയില്ല, ഡിമാൻഡില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വസ്തുവിലുള്ള തടിക്ക് നമ്മളല്ല വില നിശ്ചയിക്കുന്നത്, കച്ചവടക്കാരും ഇടനിലക്കാരെല്ലാം കൂടെ ചേർന്നിട്ടാണ് വില നിശ്ചയിക്കുന്നത്. പിന്നെ നമ്മൾ തേക്ക് മഹാഗണിയൊക്കെ നടുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച് വർഷമെങ്കിലും പഴക്കമായി കഴിഞ്ഞാലേ നമുക്കിത് വിൽക്കാൻ പറ്റുള്ളൂ. ആ, ഈ കാണുന്ന മഹാഗണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മുപ്പത്തഞ്ച് കൊല്ലം പഴക്കമുള്ളതാണ്. നല്ല സൈസായിരുന്നു. പക്ഷെ നമ്മൾ കൊടുക്കുമ്പോൾ ആ വിലയൊന്നും കിട്ടത്തില്ല. പിന്നെ തേക്കും അതേപോലെ മഹാഗണിയൊക്കെ നടുമ്പോൾ ആ പുരയിടത്തിലെ ഒരു പത്തിരുപത്തഞ്ച് വർഷത്തേക്ക് മറ്റൊരു കൃഷിയും ചെയ്യാൻ പറ്റത്തില്ല. എന്ത് കൃഷി ചെയ്താലും അതിന് നൽകുന്ന വളം മൊത്തം ഈ മരങ്ങൾ വലിച്ചെടുത്തോണ്ട് പോകും. അതുകൊണ്ട് തന്നെ വസ്തു ഒന്ന് നോക്കാൻ ആരും ഇല്ലെങ്കിൽ അവർക്കൊക്കെ നടാൻ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ കൃഷിയൊക്കെ ചെയ്യുന്ന വസ്തുവാണെങ്കിൽ അവിടെ ഇങ്ങനെ അടുപ്പിച്ച് മരങ്ങൾ നടുന്നത് മണ്ടത്തരമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മരങ്ങളൊക്കെ നടുന്ന സമയത്ത് നിങ്ങൾ ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം കാണാം.